നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പുതിയ വോട്ട് കണക്കുകളെല്ലാം തന്നെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. 79ഓളം മണ്ഡലങ്ങളിൽ ക്രമക്കേടുകളോ അല്ലെങ്കിൽ അട്ടിമറികളോ നടന്നു കാണും എന്നാണ് റിപ്പോർട്ടിൽ വ്യക്തമാകുന്നത്. പ്രധാനപ്പെട്ട ഏജൻസികളുടെ കണ്ടെത്തലുകളെ ഉദ്ധരിച്ചുകൊണ്ട് അട്ടിമറിയെന്ന് സംശയിക്കുന്ന തരത്തിൽ മാധ്യമങ്ങളെല്ലാം തന്നെ വാർത്ത നൽകിയിരുന്നു. 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ട് കണക്കിനെക്കുറിച്ചുള്ള വിവാദങ്ങൾ ഇപ്പോൾ കത്തിപ്പടരുകയാണ്.
Please subscribe our channel.
നമുക്കറിയാം, വോട്ടിംഗ് കഴിഞ്ഞിട്ടും യഥാർത്ഥ കണക്കുകൾ പുറത്തുവിടാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് വലിയ മടിയുണ്ടായിരുന്നു. പ്രതിപക്ഷം, പ്രത്യേകിച്ച് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ, അവർ പരാതിയും അതുപോലെ തന്നെ പ്രതിഷേധവുമൊക്കെയായി വന്നതിന് ശേഷമാണ് രണ്ടും മൂന്നും ഘട്ടം കഴിഞ്ഞപ്പോൾ യഥാർത്ഥ കണക്കുകൾ പോലും പുറത്തുവിട്ടത്. എന്നാൽ കോൺഗ്രസ് ചെയ്ത സമരങ്ങൾ അത് ശരിയായിരുന്നുവെന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. അതായത് വോട്ടിംഗ് ദിവസം രാത്രി 8 മണിക്ക് പുറത്തുവിട്ട കണക്കുകളും ഇപ്പോൾ വന്നിരിക്കുന്ന അന്തിമ കണക്കുകളും തമ്മിൽ വലിയ വ്യത്യാസങ്ങളുണ്ടെന്ന് മഹാരാഷ്ട്ര ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന വോട്ട് ഫോർ ഡെമോക്രസി ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. ചെറിയ കണക്കല്ല, 4,65,46,885 വോട്ടുകളുടെ വ്യത്യാസമാണ് വന്നിരിക്കുന്നത്. ഈ രണ്ട് കണക്കുകളും തമ്മിൽ വന്നിരിക്കുന്ന വ്യത്യാസമാണ് മൊത്തം വോട്ടുകളുടെ എണ്ണത്തിലുണ്ടായ ഈ ഒരു വൻ അന്തരം. അത് തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ നീതിപൂർവകമായിട്ടുള്ള നടത്തിപ്പിൽ തന്നെ വലിയ രീതിയിൽ സംശയം ജനിപ്പിക്കുന്നതായിട്ട് ഈ വോട്ട് ഫോർ ഡെമോക്രസി റിപ്പോർട്ട് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഈ വോട്ടുകൾ നിസ്സാരമല്ല. കാരണം രാജ്യത്തിൻ്റെ ഭരണം തന്നെ മറ്റൊന്നാകുമായിരുന്നു. അതൊരു അട്ടിമറിയാണ് നടന്നിരിക്കുന്നത് എന്ന സൂചനയാണ് ഇപ്പോൾ മാധ്യമങ്ങളടക്കം തന്നെ നൽകിയിരിക്കുന്നത്. അതായത് 15 സംസ്ഥാനങ്ങളിൽ BJP നേതൃത്വത്തിലുള്ള NDA സഖ്യം വിജയിച്ചിരിക്കുന്ന 79 സീറ്റുകളിലെ ഭൂരിപക്ഷത്തേക്കാൾ കൂടുതലാണ് ഈ അന്തിമ വോട്ടിംഗ് ശതമാനത്തിലെ വർധനവ് എന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഈ സീറ്റുകളിൽ പലതിലും NDA സ്ഥാനാർത്ഥികൾ കഷ്ടിച്ചാണ് വിജയിച്ചത് തന്നെ. ഇത് ബന്ധപ്പെട്ടവർ നടത്തിയ ഒരു തട്ടിക്കൂട്ട് കൊണ്ടുള്ള കണക്കുകളൊന്നുമല്ല. വളരെ ആധികാരികമായി വളരെ കൃത്യമായിട്ട് ഘട്ടം ഘട്ടമായി തിരിച്ചുള്ള വോട്ട് കണക്കുകൾ വിശകലനം ചെയ്ത ശേഷമാണ് ഈ ഒരു ഫൈനൽ റിപ്പോർട്ട് ഇപ്പോൾ തയ്യാറാക്കിയത് എന്ന് വോട്ട് ഫോർ ഡെമോക്രസി വ്യക്തമാക്കിയിരിക്കുകയാണ്. മുൻ തെരഞ്ഞെടുപ്പുകളിൽ നമുക്കറിയാം, പോളിംഗ് ദിവസം വൈകുന്നേരം പുറത്തുവിടുന്ന ശതമാനവും അതോടൊപ്പം തന്നെ അന്തിമ കണക്കും തമ്മിലുള്ള ഒരു വർധനവ് ഏകദേശം ഒരുപോലെയാണ്. അഥവാ ഇനി വ്യത്യാസം വന്നെങ്കിൽ പോലും ഒരു ശതമാനത്തിൻ്റെയൊക്കെ വ്യത്യാസമേ വരാറുള്ളായിരുന്നു. എന്നാൽ ഇത്തവണ ശരാശരി 3.2% മുതൽ 6.32% വരെയാണ് 7 ഘട്ടങ്ങളിലും ഇപ്പോൾ വർദ്ധിച്ചിരിക്കുന്നത്. ഇതിൽ ആന്ധ്രാപ്രദേശിൽ 12.54% ഒഡീഷയിൽ 12.48% വ്യത്യാസം രേഖപ്പെടുത്തി എന്നുള്ളതും അത്ഭുതപ്പെടുത്തുകയാണ്. ഇനി അതോടൊപ്പം തന്നെ രണ്ടിടത്തും പ്രാദേശിക കക്ഷികളിൽ നിന്നും BJPയും അവരുടെ NDA സഖ്യവും ഭരണം പിടിച്ചെടുത്തു എന്നുള്ളതാണ് മറ്റൊരു അത്ഭുതം. അതായത് വോട്ടിംഗ് ശതമാനത്തിൽ 4.72% വർദ്ധിച്ചിരിക്കുന്നത്. അതിനെല്ലാം അപ്പുറത്ത് ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു കാര്യം, ഇങ്ങനെ ഈ വോട്ട് വർദ്ധിക്കാനുള്ള വിശ്വസനീയമായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇതുവരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടില്ല എന്നാണ് ഈ റിപ്പോർട്ടിൽ, വോട്ട് ഫോർ ഡെമോക്രസി റിപ്പോർട്ടിൽ പറയുന്നത് തന്നെ. ഒഡീഷയിൽ 18 സീറ്റുകൾ, മഹാരാഷ്ട്രയിൽ 11 സീറ്റുകൾ, പശ്ചിമ ബംഗാളിൽ 10, ആന്ധ്രാപ്രദേശിൽ 7, കർണാടകയിൽ 6, ഛത്തീസ്ഗഡിലും രാജസ്ഥാനിലും 5 വീതം, ബീഹാർ, ഹരിയാന, തെലങ്കാന എന്നിവിടങ്ങളിലൊക്കെ 3 വീതം സീറ്റുകൾ, അസമിൽ 2, അരുണാചൽ പ്രദേശ്, ഗുജറാത്ത്, Kerala എന്നിവിടങ്ങളിൽ 1 വീതം സീറ്റുകളിലാണ് NDAയുടെ ഭൂരിപക്ഷത്തെ വോട്ടിംഗ് ശതമാനത്തിലെ വ്യത്യാസം മറികടന്നത് എന്നാണ് ഇതിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഇക്കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരണം നൽകണമെന്നും ഈ ഒരു വ്യത്യാസവുമായി ബന്ധപ്പെട്ട സംശയ നിവാരണം അത് നടത്തണമെന്നും ഈ റിപ്പോർട്ട് പുറത്തുവിട്ട വോട്ട് ഫോർ ഡെമോക്രസി തന്നെ ഇപ്പോൾ അഭ്യർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. നേരിയ ഭൂരിപക്ഷത്തിൽ NDA സ്ഥാനാർത്ഥികൾ അഥവാ BJP സ്ഥാനാർത്ഥികളടക്കം തന്നെ ഇപ്പോൾ വിജയിച്ച 10 സംസ്ഥാനങ്ങളിലെ 18 സീറ്റുകളിൽ വോട്ടെടുപ്പിനിടെ നമുക്കറിയാം EVM തകരാറും അതോടൊപ്പം തന്നെ വോട്ടെണ്ണൽ പ്രക്രിയയിലെ ക്രമക്കേടുകളുമൊക്കെ തന്നെ അടക്കം ഗുരുതരമായിട്ടുള്ള ആശങ്കകൾ പ്രതിപക്ഷ സ്ഥാനാർത്ഥികളെല്ലാം തന്നെ ഉന്നയിച്ചിരുന്നു. ഇതും വോട്ട് ഫോർ ഡെമോക്രസി ഇവിടെ വ്യക്തമാക്കുന്നുണ്ട്. അതും ഗുരുതര പ്രശ്നം തന്നെയാണ്. അതായത് ബീഹാറിലെ ശരൺ, അതുപോലെ മഹാരാഷ്ട്രയിലെ മുംബൈ നോർത്ത് വെസ്റ്റ്, ഉത്തർപ്രദേശിലെ ഫറൂഖാബാദ്, ബെൻസ്ഗാവ്, കുൽപൂർ എന്നിവിടങ്ങളിലെല്ലാം NDA സ്ഥാനാർത്ഥികളെല്ലാം തന്നെ ചെറിയ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചു വന്നത്. മുംബൈ മണ്ഡലത്തിൽ 48 വോട്ടുകൾക്കാണ് NDA സ്ഥാനാർത്ഥി അവിടെ വിജയിച്ചത് തന്നെ. അതും ഒരു അട്ടിമറി ആരോപണത്തിൽ ഇപ്പോൾ കേസിൻ്റെ വഴികളിലാണിപ്പോൾ. അങ്ങനെ ഇത്തരത്തിൽ 79ഓളം മണ്ഡലങ്ങളിലെ ജയപരാജയങ്ങൾ സ്വാധീനിക്കുന്നത് എന്ന് വ്യക്തമാകുമ്പോൾ തന്നെ ഇന്ത്യ മുന്നണി ഒരു നിയമ പോരാട്ടത്തിന് തയ്യാറാകുമോ എന്നതാണ് ഇനി രാജ്യം ഇപ്പോൾ കാത്തിരിക്കുന്നത്. അതാണ് കാത്തിരുന്ന് കാണേണ്ടത്. പ്രമുഖനായിട്ടുള്ള മുൻ ബ്യൂറോക്രാറ്റായിട്ടുള്ള MG Devasahayam അടക്കമുള്ളവരാണ് ഈ വോട്ട് ഫോർ ഡെമോക്രസിയുടെ സ്ഥാപകർ. അതിന് ചുക്കാൻ പിടിക്കുന്നതും ഇവർ തന്നെയാണ് എന്നുള്ളതും ഇതിലെ ഒരു ആധികാരികത, ഈ ഒരു റിപ്പോർട്ടിൻ്റെ ആധികാരികത വളരെ വ്യക്തമാക്കുന്നതാണ്. ഏതായാലും ഈ റിപ്പോർട്ട് പ്രകാരമുള്ള കണക്കുകളിൽ പറയുന്ന 79 സീറ്റുകളിൽ ഒരുപക്ഷെ യഥാർത്ഥ കണക്കുകളിലാണ് വിജയം പ്രഖ്യാപിച്ചതെങ്കിൽ NDAക്ക് 79 സീറ്റുകൾ കുറയും എന്നാണ് യാഥാർത്ഥ്യം. അങ്ങനെ വരുമ്പോൾ NDA മുന്നണി 220 സീറ്റിന് താഴേക്ക് പോകുമെന്നും narendramodi ക്ക് മൂന്നാം ഭരണം കിട്ടില്ല എന്നതുമായിരുന്നു രാജ്യം ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. ഏതായാലും വലിയൊരു അട്ടിമറി ഉണ്ട് എന്ന യാഥാർത്ഥ്യം വോട്ട് ഫോർ ഡെമോക്രസി ഇവിടെ തുറന്നു പറഞ്ഞതോടുകൂടി, ഇപ്പോൾ അത് മാധ്യമങ്ങളെല്ലാം തന്നെ ഏറ്റു പറഞ്ഞതോടുകൂടി ഇനി അതിൻ്റെ നിയമ പോരാട്ടങ്ങൾ ഈ രാജ്യം കാണേണ്ടി വരുമെന്ന് ഇപ്പോൾ ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്.
എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.